ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devi's curry world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവയും പൊട്ടറ്റോവും വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നുള്ളത്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ വേണ്ട. അതുപോലെയുള്ളൊരു പലഹാരമാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ വേണ്ടി ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാനിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇതെല്ലാം കൂടി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു കപ്പ് റവയാണ്. നമ്മൾ വെള്ളം എടുത്തിരുന്നില്ലേ, അതേ കപ്പിൽ തന്നെയാണ് ഞാനിവിടെ റവ എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ നന്നായി ഇളക്കി ഒന്ന് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. മൂടി ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കുറച്ചൊന്ന് ഇളക്കുമ്പോൾ തന്നെ നന്നായി വറ്റി കിട്ടുന്നതാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിതിലേക്ക് കാൽ കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു നാല് ചെറിയ ഉള്ളി കൂടി എടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പെരിഞ്ജീരകമാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇതിൻ്റെ കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ റവ ഇവിടെ ശരിക്കും വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങാക്കൂട്ട് കൂടി ചേർത്ത് കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊട്ടറ്റോ ആണ്. ഞാനിവിടെ ഒരു പൊട്ടറ്റോ ആണ് വേവിച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ചെടുത്താണ്. ഇത് നന്നായി തന്നെ ഉടച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒട്ടും തന്നെ കട്ടയുണ്ടാവാൻ പാടില്ല കേട്ടോ. നന്നായി കൈകൊണ്ട് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം വേണം ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടി നമുക്കിത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇതേപോലെ ഓരോ ബോൾസും ആക്കി ഒരു ചപ്പാത്തി പ്രസ്സറിൽ വെച്ച് അധികം പ്രസ് ചെയ്യരുത് കേട്ടോ. കൈകൊണ്ട് മാത്രം മെല്ലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. കാരണം അധികം പരത്തരുത്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ. ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായി വെക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ ഇതിൻ്റെ മേലെ ഇതാ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. നന്നായി തന്നെ പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇത് തിരിച്ചു മറിച്ചോട്ട് നന്നായി വേവിച്ചെടുക്കാം. ഇതിന് നമുക്ക് ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഇത് കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതുമാത്രമല്ല, നമ്മൾ അരിയൊക്കെ കുതിർക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഡിന്നറിനായാലും വേണമെങ്കിൽ നമുക്കിതിന് കുറച്ചൊരു മുട്ട കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും കഴിക്കാൻ നല്ലതാണ്, അതുപോലെയും കഴിക്കാം നമുക്ക്. അപ്പോൾ എപ്പോഴും പൂരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു വെറൈറ്റിയായി ഈ ഒരു പലഹാരം ഉണ്ടാക്കി നോക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് കുഴച്ച ഉടനെ ആന്നിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, ഒട്ടും റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കണ്ട. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഞാൻ എനിക്കിവിടെ ഒരു കപ്പ് റവയിൽ നിന്ന് ആറ് ഇതുപോലെയുള്ള പലഹാരമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ എണ്ണയൊക്കെ പോയി കിട്ടുന്നുണ്ട്. ഒരു ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത ഒരു പലഹാരമാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഇടുക. എന്നിട്ട് കുറച്ച് ഫ്ലെയിം കുറച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നല്ല ക്രിസ്പും അകത്ത് കണ്ടോ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.